ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്തു എന്നുള്ളതാണ് കേട്ടോ. എൻ്റെ ഒരു വെയിറ്റ് ഗെയിൻ ജേണിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണേ. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഫസ്റ്റ് പറഞ്ഞുതരാം. ഞാൻ ഇതേമാതിരിക്ക് യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ കണ്ട് എന്താ ഇപ്പോൾ ഈത്തപ്പഴം ജ്യൂസ് അടിച്ച് കുടിക്കുക, പിന്നെ ബദാം പിസ്നി പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഞാനൊരു തമിഴ് വീഡിയോയിൽ കണ്ടതാണ്. അതൊക്കെ നല്ലോണം കുടിച്ചേക്കണേ, കുടിക്കുന്നത് നല്ലതാണത്. അത് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുടിച്ചേക്കണേ. എന്നിട്ട് ഈ ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വലിയ ചേഞ്ചൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല എൻ്റെ ശരീരത്തിൽ. നമുക്കറിയാലോ തടി വെക്കുമ്പോൾ എനിക്ക് ഫസ്റ്റ് മുഖത്ത് ഒരു തുടിപ്പാണ് ഫസ്റ്റ് വരിക. തടി വെച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് കുറച്ച് കളറും കൂടിയിട്ട് ഒരു തുടിപ്പ് വരും. ഇതൊന്നും കുടിച്ചിട്ട് അങ്ങനൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ചൊരു മെച്ചം വന്നത് വിശപ്പിനുള്ള ഗുളിക മെഡിക്കലിൽ നിന്ന് വാങ്ങിയിട്ട് കുടിച്ചിരുന്നു കേട്ടോ, തടി വെക്കാൻ വേണ്ടിയിട്ട്. അത് കുടിക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഫുഡിനോടൊരു ചിലപ്പോൾ ഒരു താല്പര്യമില്ലായ്മ ഉണ്ടാകുമല്ലോ, അത് പോയി കിട്ടും, ഫുഡ് കഴിക്കാൻ തോന്നും കേട്ടോ. ഏ അപ്പോഴും ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നത് മൂന്ന് നേരം കേട്ടോ. അത്രേ എൻ്റെ എന്താ എനിക്ക് തിന്നാൻ കഴിയുള്ളായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ നാല് നേരമാക്കി കേട്ടോ ഫുഡ്. എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ ചായക്കടി ഒരു എട്ട് മണി ഒമ്പത് മണീൻ്റെ ഉള്ളിൽ, പത്ത് മണി പതിനൊന്ന് മണീൻ്റെ ഉള്ളിൽ ചോറ് തിന്നൽ ശീലമായിട്ടോ, ശീലമാക്കി മാറ്റി ഞാൻ. പിന്നെ ഉച്ചക്ക് ഒരു രണ്ട് മണിയൊക്കെ ആകും, പിന്നെ വേഗം രാത്രി. ഇതാണ് നാല് നേരം ഫുഡ്. ഇതിൻ്റെ ഇടയിൽ ചായ കുടിക്കും. ആ ഒരു പത്ത് മണി പതിനൊന്ന് മണി ടു ഉള്ള ഫുഡുണ്ടല്ലോ, ആ ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ആരെ തടി വെക്കാൻ തുടങ്ങി. അതും ഒരുപാട് കഴിക്കണമെന്ന് ചോദിച്ചാൽ ഒരുപാടൊന്നും കഴിക്കണ്ട, നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളെ വയറിന് കൊള്ളണോ അത്ര കഴിച്ച് ശീലമാവുക. എന്തായാലും രാവിലെ കഴിച്ചിട്ട് ആ പത്ത് മണിക്കുള്ള ആ ഫുഡ് കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി. ചോറ് തിന്നാ കേട്ടോ, മാക്സിമം ചോറ്. പിന്നെന്താ കൂട്ടാനുള്ളത് അത് തിന്നുക. അതൊന്നും ഇപ്പോൾ ആരെ വീട്ടിലും ഇല്ലാണ്ട് നിൽക്കില്ലല്ലോ. മാക്സിമം ഇപ്പോഴത്തെ കാലം വെച്ചിട്ട് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ആ പത്ത് മണിക്കുള്ള ഫുഡ് കണ്ടിന്യൂ ചെയ്ത് പോവുക. ഒരുപാട് വാരി വലിച്ച് തിന്നണം ഞാൻ പറയില്ല, പള്ളയിൽ എത്ര കൊള്ളണം അത്ര തിന്നാൽ മതി കേട്ടോ. ചിലവരുണ്ടാകും കുറച്ച് കഴിക്കുമ്പോഴത്തേന് വയറ് നിറയുന്നവർ. നിങ്ങൾ അത്ര തിന്നാൽ മതി. നിങ്ങളിത് കണ്ടിന്യൂ ചെയ്ത് പോയാൽ തന്നെ നല്ല ചേഞ്ച് നിങ്ങളുടെ ശരീരത്തിൽ വരും കേട്ടോ. ഞാൻ നാൽപ്പത് കിലോനാണ് വെയിറ്റ് ഉണ്ടായിരുന്നത് കല്യാണത്തിൻ്റെ മുന്നേ. പിന്നെ ഒരു എട്ട് വർഷമായിട്ടും ഒരു നാൽപ്പത്തൊമ്പത് അത്ര എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അറുപത്തഞ്ച് കിലോനാണ്. ഈ ഫുഡ് കണ്ടിന്യൂ ചെയ്ത് പോയപ്പോൾ തന്നെ നല്ലതുപോലെ തടി വെച്ചിട്ടോ. തടി വെക്കാൻ ഒരുപാട് വീഡിയോസ് ഒരുപാട് അതും ഇതൊക്കെ ചെയ്ത ഞാനാണ്.
പിന്നെയെന്ന് വെച്ചാൽ നിങ്ങൾ ഫുഡിൽ പറ്റുകയാണെങ്കിൽ തൈരും ഉപ്പും ഇട്ടിട്ട് ഫുഡ് കഴിക്കാൻ നോക്കട്ടോ. കാരണം നമ്മൾ വിശപ്പിനുള്ള ബാക്ടീരിയ വയറ്റിൽ കൂടാൻ തൈര് നല്ല ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തൈരും ഉപ്പും ഇട്ടിട്ട് ഫുഡ് പത്ത് മണിക്ക് അങ്ങനെ തിന്നാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ കഴിക്കുക. നിങ്ങൾക്ക് പറ്റൂലല്ലോ കറി വെച്ചിട്ട് കഴിക്കുക കേട്ടോ. എന്താ നിങ്ങൾക്ക് താല്പര്യം അത് വെച്ച് ചോറാക്കുക, മാക്സിമം ചോറ് കഴിക്കുക. ഞാൻ ഈ പറഞ്ഞ മാതിരിക്ക് കണ്ടിന്യൂ ചെയ്ത് പോയൊക്കെ എന്തായാലും വെയിറ്റ് ഗെയിൻ നൂറ് ശതമാനം ഞാൻ പറയാണ് കൂടിയിരിക്കും. അത്ര ഉറപ്പ് പറയട്ടോ. ഞാനും എന്നെ പലരും പറഞ്ഞു ഞാൻ തടി വെക്കാത്ത ശരീരമാണ്, ഒരിക്കലും തടി വെക്കൂല എന്നൊക്കെ പറഞ്ഞാൽ എത്ര കഴിച്ചാലും എനിക്ക് തടിമ കാണൂലായിരുന്നു. അങ്ങനെയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇച്ചിരി ഫുഡ് കഴിച്ചാൽ തന്നെ തടി കൂടിക്കൂടി വരികയാണ്. ഇപ്പം ഞാൻ തടി കുറക്കാൻ വേണ്ടിയിട്ടാട്ടോ ഓരോന്ന് ചെയ്തും കൊണ്ടിരിക്കണം. കാരണം അത്രത്തോളം തടിയൊക്കെ വെച്ച് വയറൊക്കെ ചാടിക്കണേ. എങ്ങനെ എന്തെങ്കിലും കാട്ടിയിട്ട് കുറയണം എന്നുള്ളൊരു മൈൻഡ് ആയിക്കണം. ഇപ്പോൾ ഒരു സമയത്ത് തടി കൂടാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തു, ഇപ്പം തടി കുറക്കാൻ വേണ്ടിയിട്ട് ചെയ്യണം. കാരണം ഇത് ഞാൻ പറയാൻ കാരണം തന്നെ നിങ്ങൾക്കൊരു വിശ്വാസം വന്നോട്ടെ എന്ന് വെച്ചിട്ടാട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാലോ, ഇന്ന് തന്നെ ഇപ്പോൾ പത്ത് മണിക്ക് ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ രാവിലെ ചായ കുടിച്ച് പിന്നെ പത്ത് മണിക്ക് ഫുഡ് കഴിച്ചു വിചാരിച്ചിട്ട് ഇന്ന് തന്നെ തടി കൂടിക്കോളണം എന്നില്ല കേട്ടോ. അത് പെട്ടെന്ന് കൂടും, അത് ഉറപ്പാണ്. ഞാൻ തടി തീരെ ഇല്ല എന്ന് പറഞ്ഞ് ടെൻഷനാവാതെ നിങ്ങളിത് കണ്ടിന്യൂ ചെയ്ത് പോകുക. എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് വ്യത്യാസം കാണും കേട്ടോ. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. മാക്സിമം ഫുഡ് കഴിച്ചാലേ തടി വെക്കുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഈത്തപ്പഴ ജ്യൂസൊക്കെ കുടിച്ചാൽ വെക്കുമായിരിക്കും, അതെനിക്കറിയില്ല. പക്ഷേ തടി വെക്കണമെങ്കിൽ ഫുഡ് കഴിച്ചാൽ നല്ലപോലെ തടി വെക്കും. അപ്പോൾ തടി ഇല്ലാഞ്ഞിട്ട് ടെൻഷൻ ആവാണ്ടിരിക്കുക. ഇത് കണ്ടിന്യൂ ചെയ്യാൻ എൻ്റെ ഒരു ജേണിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.